Hello guys, welcome back to my channel. ഇന്ന് ചേട്ടൻ്റെ കൊച്ചൻ്റെ മുടി വെട്ടാൻ പോട്ടെ. അവൾക്ക് തീരെ ഇഷ്ടമില്ലാത്തൊരു കാര്യമാണ് മുടി വെട്ടലെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ. കാരണം അവൾക്ക് മുടി ഇപ്പോഴേ വളർത്തണം. അപ്പോൾ ഇതാണ് അവളുടെ ഇപ്പോഴത്തെ ലുക്ക്. വെട്ടിയതിന് ശേഷമുള്ള അടുത്ത ലുക്ക് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇതാ പിടിച്ചൊലിച്ച് കൊണ്ടുപോവുകയാണ്, കാരണം ചൂടൊക്കെ അല്ലേ. അപ്പോൾ അവൾക്ക് അതന്നെ സഹിക്കാൻ വയ്യ. പക്ഷെ മുടിയാണെങ്കിൽ ഒതുക്കി വയ്ക്കൂല. അപ്പോൾ നമ്മുടെ തൊട്ടടുത്താണ് കസിൻ ചേച്ചിയുടെ, ഇതാണ് രംഗോലി എന്നാണ് പേര്. അപ്പോൾ നമ്മളത് അവിടെ പോയി അവൾ ഡോറൊക്കെ തുറന്ന് നമ്മളതിൻ്റെ ഉള്ളിലേക്ക് കയറി. അപ്പോൾ ഇതാ അവൾ അവളെ തന്നെ വീഡിയോ ഒക്കെ എടുക്കുന്നുണ്ട്. അപ്പോൾ മുടി വെട്ടാൻ ഇഷ്ടമില്ലാത്തതുകൊണ്ട് കാലാട്ടി കൈയാട്ടിയൊക്കെ ആളിരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മളൊന്ന് ഷോർട്ടാക്കി കട്ട് ചെയ്യാന്നുള്ള രീതിയിലാണ്. അപ്പോൾ ഇതാ ഇത്രയും ഷോർട്ടാക്കിയിട്ടുണ്ട്. ഇനി നമുക്കതിനൊന്ന് സെറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ അവൾക്ക് അവളിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്, എന്നോട് കുറേ പ്രാവശ്യം ചോദിക്കണമൊക്കെ ഉണ്ട് ശരിയായോ എന്നൊക്കെ ഉള്ളത്. കാരണം ഭയങ്കര ഇറിറ്റേഷനുള്ള കാര്യമാണ്. അപ്പോൾ വെട്ടിയത് വലിയ ഇഷ്ടമായിട്ടൊന്നും ഇല്ലാന്ന് തോന്നുന്നുണ്ട് ആൾക്ക്. അപ്പോൾ ആളിങ്ങനെ കുറേ ഇതൊക്കെ ആയിട്ട് ഡ്രയറൊക്കെ വെച്ചതാക്കുമ്പോൾ കുറേ ചിരിക്കലും കുറേ കോപ്പറേറ്റിങ്ങുകളും അങ്ങനെയൊക്കെ ആയിട്ട് ഇതായിരിക്കണോ. അപ്പോൾ ഇതാണ് അവളെ മുടി വെട്ടിയിട്ടുള്ള ലുക്ക് എന്ന് പറഞ്ഞാൽ കഴിഞ്ഞാൽ. അപ്പോൾ നിങ്ങൾക്ക് ഏതൊരു ലുക്കാണ് ഇഷ്ടപ്പെട്ടതെന്ന് നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണേ, ഈ ലുക്കാണോ ഫസ്റ്റത്തെ ലുക്കാണോ എന്നുള്ളത്. അപ്പോൾ സുന്ദരിയായിട്ടില്ലേ? അപ്പോൾ നിങ്ങൾ കമൻറ്റ് ചെയ്യുക.
ഇത്രയുള്ള വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
അപ്പോൾ ഓക്കെ.
ബൈ.